രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ലഭിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. വട്ടിയൂർക്കാവിൽ മത്സരിച്ചപ്പോഴാണ് തനിക്ക് പിന്തുണ ലഭിച്ചതെന്നും അന്ന് കുമ്മനം രാജശേഖരനായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെന്നും മുരളീധരൻ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ട്. അത് ദേശീയതലത്തിൽ കൈക്കൊണ്ട തീരുമാനത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്നത് വെൽഫെയർ പാർട്ടിയുടെ ദേശീയ നയമാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. ബി ജെ പിക്ക് ബദലായി കോൺഗ്രസ് എന്ന നിലപാടിന്റെ പുറത്ത് സ്വീകരിച്ചിട്ടുള്ള നയമാണിത്. ഇതേ നയത്തിന്റെ ഭാഗമായി തന്നെയാണ് കോൺഗ്രസ് മുന്നണിയിലുള്ള സി പി എമ്മിന് തമിഴ്നാട്ടിൽ പിന്തുണ നൽകിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സാമുദായിക നേതാക്കളെ വിമർശിക്കുന്നവരല്ല കോൺഗ്രസുകാർ. സമുദായ നേതാക്കൾ വിളിക്കുമ്പോൾ എല്ലാവരും പോകാറുണ്ട്. സാധാരണഗതിയിൽ എൻ എസ് എസിന്റെ ചടങ്ങിൽ കൂടുതലായും കോൺഗ്രസ് നേതാക്കളാണ് പങ്കെടുക്കാറുള്ളതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. പാലയൂർ പള്ളിയിൽ നടന്ന സംഭവത്തിൽ സർക്കാർ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രിയങ്കാ ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും വിജയത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സി പി എം പ്രചരണം നടത്തിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
C P എമ്മിന്റെ രാജസ്ഥാൻ, തമിഴ്നാട് എം പിമാർക്കു പിന്തുണ നൽകിയതിന്റെ വിവരങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയും പുറത്തുവിട്ടു. വിജയരാഘവന്റെ പ്രസ്താവന ഏറെ വിവാദവുമായിരുന്നു. വർഗീയ സംഘടനകളായ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണ വേണ്ട എന്ന് പറയാൻ കോൺഗ്രസിന് കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അതേസമയം ജമാഅത്തെ ഇസ്ലാമി എപ്പോഴാണ് വർഗീയ പാർട്ടിയായതെന്ന് പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ ചോദിക്കുന്നുണ്ട്. സി പി എം ജമാഅത്തിന്റെ പിന്തുണ തേടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുമുണ്ട്. സി പി എം സംഘപരിവാറിന് കുടപിടിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. C P M polit bureau അംഗം എ വിജയരാഘവന്റെ ജമാഅത്ത് വിരുദ്ധ പരാമർശത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. വയനാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സി പി എം അപമാനിച്ചുവെന്നും സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമമെന്നും വി ടി സതീശൻ കുറ്റപ്പെടുത്തി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന്റെ കൂടെ നിന്ന് ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ സി പി എമ്മിന് എന്തിനാണ് അസ്വസ്ഥതയെന്ന് ജമാഅത്ത് കേരള അമീർ പി മുജീബ് റഹ്മാൻ ചോദിക്കുന്നുണ്ട്. മൂന്ന് പതിറ്റാണ്ട് കാലം ജമാഅത്തുമായി സംസാരിക്കുകയും പിന്തുണ വാങ്ങുകയും ജമാഅത്ത് വോട്ടിന്റെ ഫലത്തിൽ ജയിക്കുകയും ചെയ്ത ഇടതുപക്ഷമാണ് അവരെ ഭീകരരാക്കുന്നതെന്നും സംഘപരിവാറുമായി സമീപിക്കരുതെന്നുമാണ് അദ്ദേഹം വിമർശിച്ചത്. സംഘപരിവാറുമായി സ്വീകരിക്കുന്നതെന്നുമെന്നും അദ്ദേഹം വിമർശിച്ചു.